തന്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നായിരുന്നു തന്റെ വിവാഹമെന്നും അതുവരെയുള്ള തന്റെ കൂടെയുണ്ടായിരുന്ന കപട പ്രണയങ്ങളൊക്കെ പൈസയും ശരീരവുമാണ് ചോദിച്ചതെന്നും പറയുകയാണ് Surya Ishaan. വിവാഹശേഷം ഒന്നിനും പോകേണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരുത്താതെ തന്റെ പുതിയ കഴിവുകൾ കണ്ടുപിടിക്കുന്ന ആളാണ് ഭർത്താവ് ഇഷാൻ എന്നും ഇന്ന് അദ്ദേഹം തന്റെ ഓൾ ഇൻ ഓൾ ആണെന്നും ഇപ്പോൾ ഇഷാൻ ഇല്ലാതെ ഒരു ദിവസവും പറ്റില്ല എന്നും തനിക്ക് മുൻപുണ്ടായിരുന്നതെല്ലാം ഫേക്ക് പ്രണയങ്ങളായിരുന്നുവെന്നും ഇഷാൻ മാത്രമാണ് തന്നെ കെട്ടി കുടുംബത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതെന്നും സൂര്യ പറയുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സൂര്യ സംസാരിച്ചത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന പോലെ അന്നുണ്ടായിരുന്ന പ്രണയങ്ങൾ തന്നെ ഒരുപാട് ബാധിച്ചുവെന്നും താനെന്ന വ്യക്തി പോലും ഒരുപക്ഷെ ഇന്നുണ്ടാവില്ലായിരുന്നു. ഇന്ന് താനിരിക്കുന്ന വീടടക്കം ഇഷാന്റെ തീരുമാനങ്ങളാണെന്നും അതെല്ലാവർക്കും പറ്റില്ല എന്നും സൂര്യ പറയുന്നുണ്ട്. താൻ പലപ്പോഴും തന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇപ്പോൾ കുറച്ചായി തനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയെന്നും അപ്പോഴാണ് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന തോന്നൽ വന്നതെന്നും ഭാര്യ എന്ന നിലയിൽ താൻ ജോലി ചെയ്തില്ലെങ്കിൽ ഇഷാന് പരാതിയൊന്നുമില്ല എന്നും നിനക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു പങ്കുവയ്ക്കലുള്ളത് കൊണ്ടാണ് തങ്ങളുടെ പ്രണയം ഇപ്പോഴും നിലനിൽക്കുന്നതെന്നും സൂര്യ പറയുന്നുണ്ട്. തങ്ങളുടെ പ്രണയം കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. താൻ വീഡിയോ കോളിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്റെ കൂട്ടത്തിലുള്ളവർ പുതിയ ലൈൻ വല്ലതുമായോ എന്ന് ചോദിക്കും. കാരണം തങ്ങൾ അത്രത്തോളം പ്രണയത്തോടെയാണ് സംസാരിക്കുന്നത്. താൻ എപ്പോഴും ഇഷാന്റെ അടുത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും Surya Ishaan പറയുന്നുണ്ട്. പല കുടുംബങ്ങളും തങ്ങളെ കണ്ടു പഠിക്കുന്നുണ്ട്. അങ്ങനെ ട്രാൻസ്മെന്റിനെ വിവാഹം ചെയ്തവരുമുണ്ട്. തങ്ങൾ പിണങ്ങിയാൽ ഒരു ദിവസത്തിൽ കൂടുതൽ പോകാറില്ല എന്നും താൻ പട്ടിണിയാണെങ്കിൽ തന്നോടൊപ്പം പട്ടിണി കിടക്കുന്ന ആളാണ് ഇഷാൻ എന്നും തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് ഇഷാൻ എന്നും സൂര്യ വ്യക്തമാക്കി. തങ്ങൾ പ്ലാൻഡായ ഭാര്യയും ഭർത്താവുമാണ്. നാളെ എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും Surya Ishaan പറയുന്നുണ്ട്. 7 വർഷമായി തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഒരു മാസം തികയ്ക്കില്ല ഇവരെ പത്തല് വെട്ടിയടിക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ പറഞ്ഞവരുടെ മുമ്പിലാണ് ഇപ്പോഴും ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകുന്നതെന്നും സൂര്യ ചൂണ്ടിക്കാട്ടി. അതേസമയം കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ദമ്പതികളാണ് സൂര്യയും ഇഷാൻ കെഷാനും. ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറിയ സൂര്യയും പുരുഷനായി മാറിയ ഇഷാനും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരായത്. ഒരുപക്ഷെ രാജ്യത്ത് ഇത്തരത്തിൽ ആദ്യമായി നടന്ന വിവാഹമായിരിക്കും ഇരുവരുടെയും. അതുകൊണ്ട് തന്നെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള സൂര്യയും ഇഷാനും വിവാഹിതരായ വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ട്രാൻസ് വുമണായ സൂര്യ വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിതയാണ്. ട്രാൻസ്മെനായ ഇഷാനുമായി ആഘോഷപൂർവ്വമാണ് വിവാഹം നടന്നത്. രണ്ടുപേരും സന്തോഷകരമായി ഇന്നും ജീവിക്കുന്നുണ്ട്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രംഗത്ത് സൂര്യയ്ക്ക് ഇന്ന് തിരക്കേറുകയാണ്. പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇഷാനും സൂര്യയ്ക്കൊപ്പമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.